എസ് എൻ ഡി പി യോഗം ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങൾ നടക്കും.
എസ് എൻ ഡി പി union മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ഭംഗിയായും ആർഭാടപൂർവവും നടത്തുവാനാണ് ആലോചിച്ചത്. അതിനായിരുന്നു തീരുമാനവും നടപ്പിലാക്കിയത്. പക്ഷേ കേരളത്തിലെ അ- അവിചാരിതമായി ഒരു വൻ പ്രകൃതി ദുരന്തം നേരിട്ടതിൻ്റെ വെളിച്ചത്തിൽ മനുഷ്യജീവൻ ന- ആയിരക്കണക്കിന് ജീവൻ നഷ്ടപ്പെട്ടു, സമ്പാദ്യങ്ങളെല്ലാം പോയി, താങ്ങാവുന്നതിലധികം. അവരൊക്കെ ഒരു കൈത്താങ്ങാകുവാൻ നാം ഓരോരുത്തരും മുന്നോട്ട് വരേണ്ട സാഹചര്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആർഭാടങ്ങളെ ലിമിറ്റ് ചെയ്തുകൊണ്ട് ഗുരുദേവ ജയന്തിക്ക് ഒട്ടും കു- കോട്ടം വരാത്ത വിധത്തിലുള്ള ആഘോഷങ്ങളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആർഭാടങ്ങൾ ഒഴിവാക്കുമ്പോൾ കുറച്ച് മങ്ങലേറ്റേക്കാം, എന്നാലും ചടങ്ങിനൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷിക്കുന്നത് ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു സംഭവമാണ്. അതിൻ്റെ അതിൻ്റെതായ ഭംഗിയും വൃത്തിയും ഒക്കെ ഉണ്ടാകണമെന്ന് നിർബന്ധം. ഈ പ്രാവശ്യം നാം സ- സമാഹരിക്കുന്ന രൂപത്തിൽ നിന്ന് വയനാട് ദുരന്തത്തിലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ട് ലക്ഷം രൂപയാണ് ചേർത്തല യൂണിയൻ കൊടുക്കുന്നത്. ഒരുപക്ഷെ അതൊരു ചെറിയ തുകയായിരിക്കാം, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചേർത്തല യൂണിയൻ നിൽക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയിലാണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും. അവിടെ നിന്ന് പോലും നമ്മൾ അത്രയും ചെയ്യുന്നുണ്ട്. വളരെ ഗംഭീരമായ ഒരു ചടങ്ങായിരിക്കും നടത്തുന്നത്. അതുപോലെ തന്നെ സമ്മേളനം കേരളത്തിൻ്റെ നമ്മുടെ ചേർത്തല എം എൽ എയും നമ്മുടെ മ- കൃഷിമന്ത്രിയുമായ ശ്രീ കെ പ്രസാദ് അവർ ഉദ്ഘാടനം ചെയ്യുന്നു. ബാക്കി അതുപോലെ തന്നെ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ തന്നെ അതുപോലെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മംഗല്യനിധി, ആ പ്രതിഭകളെ ആദരിക്കൽ, അവാർഡ് ദാനം, അതിനൊന്നും യാതൊരു കുറവും വരുത്താതെ ചെയ്യുന്നത്. എന്നാൽ വർണ്ണാഭമായ അനാവശ്യമായ കുറേ ആർഭാടങ്ങൾ മാത്രം ഒഴിവാക്കും.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജയന്തി ഘോഷയാത്രയും കലാപരിപാടിയും ഒഴിവാക്കി ജയന്തി മഹാസമ്മേളനം മാത്രമായാണ് നടക്കുന്നത്. ഇരുപതിന് രാവിലെ ഒൻപത് മണിക്ക് പീതപതാക ഉയർത്തുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന മഹാസമ്മേളനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മേഖലാ ചെയർമാൻ കെ പി നടരാജൻ അധ്യക്ഷത വഹിക്കും. ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ജയന്തി സന്ദേശം നൽകും. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മംഗല്യനിധി വിതരണം നിർവഹിക്കും.
നമ്മുടെ എല്ലാവരുടെയും ഉള്ളുലച്ച ഒരു ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. അതുകൊണ്ട് റാലി അടക്കമുള്ള വിളംബര ജാഥ അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഒഴിവാക്കുകയാണ്. ഒഴിവാക്കിക്കൊണ്ട് സമ്മേളനം നല്ല രൂപത്തിൽ നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ വി ഐ പികളും പങ്കെടുക്കുകയും അതുപോലെ തന്നെ പ്ലസ് ടുവിലും അതുപോലെ തന്നെ എസ് എൽ സിക്കും ഒക്കെ എ പ്ലസ് നേടിയ കുട്ടികളെ ആദരിക്ക ആദരിക്കുന്ന ചടങ്ങും പിന്നെ സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രതിഭ തെളിയിച്ച ആളുകളെ ആദരിക്കുവാനും ഒക്കെ ഈ പിന്നെ സമ്മേളനത്തിൽ സമയം കണ്ടെത്തുന്നുണ്ട്. അതുപോലെ തന്നെ വനിതകളുടെ, വിധവകളുടെ മക്കളുടെ വിവാഹത്തിന് കൊടുക്കുന്ന മംഗല്യനിധി, അതൊക്കെ അതേ നിലയിൽ തന്നെ നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. റാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ശാഖായോഗങ്ങളും ആഘോഷങ്ങളും അതുപോലെ തന്നെ മേളങ്ങളും ഒക്കെ ആയിട്ട് വരുന്ന ഒരു പ്രവണതയുണ്ട്. അതുകൊണ്ട് റാലി നടത്തിയാൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ കേരളത്തിലേക്കും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ റാലി പരിപൂർണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ നൂറ്റി എഴുപതാമത് ചതയദിന ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്.
മുൻകാലങ്ങളിലൊക്കെ ഞങ്ങൾക്ക് അവിടെ യോഗം തുടങ്ങുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകും. കാരണം എല്ലായിടത്തു നിന്നുള്ള ഈ വാഹനങ്ങൾ വന്ന് വളഞ്ഞു തിരിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞ് വന്ന് അവിടെ നിന്നിട്ട് തിരിച്ചു പോകുന്ന ഒരു അറുപത് ശതമാനം ആൾക്കാരും തിരിഞ്ഞു പോകും ആ സമയത്തൊക്കെ അവർ നടന്നു ഒക്കെ വിശ്രമിച്ചു. പക്ഷേ ഇത് ഇത്തവണ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഞങ്ങളൊരു അഞ്ച് മണിക്ക് തന്നെ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. കാരണം വേണ്ട ഒരു പത്ത് മുന്നൂറോളം കുട്ടികൾക്കും ഒക്കെ നമുക്ക് ഇതുപോലെ കൊടുക്കാനുണ്ട്. രക്ഷകർത്താക്കളും കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പം ഇത്രയും വലിയൊരു സദസ്സിൽ അവർ നേരിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമുണ്ടാകും. മുൻകാലങ്ങളിൽ സമയം കുറവ് വരുന്ന കാരണം ആ രണ്ടോ മൂന്നോ പേർക്ക് കൊടുത്തിട്ട് ബാക്കി അവിടെ ഒന്ന് വാങ്ങാൻ പറയാണ് പതിവ്. ഇത്തവണ ഞങ്ങൾ നേരിട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ കാര്യം. കൊടുക്കാനുള്ള എല്ലാവർക്കും അപ്പോൾ അവർക്കൊരു ആദരവും ഒക്കെ അത് ഉള്ളൊരു അവസരം നമുക്ക് ഇത്തവണ കിട്ടിയാണ്. കാരണം അഞ്ച് മണി കഴിയുമ്പം തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻ വർഷത്തെ അപേക്ഷിച്ച് വളരെ ഗംഭീരമായ രീതിയിലായിരിക്കും നമ്മളവിടെ കാര്യങ്ങളെല്ലാം നടത്തുന്നത്.